Hi all, welcome to Football Arena. Brazilian super താരമായ Thiago Silva ഇതുവരെ ഫ്ലുമിനൻസിന് വേണ്ടിയായിരുന്നു കളിച്ചിരുന്നത്. ആ കോൺട്രാക്റ്റ് ഇപ്പോൾ ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം Thiago Silva യൂറോപ്പിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് റൂമറുകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതായത് ഇറ്റാലിയൻ കരുത്തരായ എ സി മിലാന് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. അത് ശരിവെക്കുന്ന ഒരു റിപ്പോർട്ടാണ് E S P N Brazil ഇന്നലെ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അതായത് എ സി മിലാന്റെ പരിശീലകനായ മാസിമിലിയാനോ Allegri ഇതിന് സമ്മതം മൂളിക്കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു ഷോർട്ട് ടൈമിലേക്ക് ഈ ഡിഫൻഡറെ കൊണ്ടുവരാൻ ഇപ്പോൾ അദ്ദേഹത്തിന് സമ്മതമാണ്. അതായത് അടുത്ത ആറു മാസത്തേക്ക് തിയാഗോ സിൽവക്ക് ഒരു കരാർ എ സി മിലാൻ നൽകിയ ഈ സീസൺ അവസാനിക്കുന്നത് വരെ അഥവാ വേൾഡ് കപ്പ് വരെയുള്ള ഒരു ചെറിയ കരാർ തിയാഗോ സിൽവക്ക് നൽകാനാണ് എ സി മിലാന്റെ തീരുമാനം. നേരത്തെ എ സി മിലാന് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് Thiago Silva. അദ്ദേഹത്തെ തിരികെ എത്തിക്കാനാണ് അവരിപ്പോൾ ശ്രമിക്കുന്നത്. അതേസമയം ലണ്ടൻ ബേസ്ഡ് ആയിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ചില ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾക്കും അദ്ദേഹത്തിൽ താല്പര്യമുണ്ട് എന്നുള്ള റൂമറുകൾ പുറത്തേക്ക് വന്നിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ കുടുംബം ഇപ്പോൾ ലണ്ടനിലാണ് സെറ്റിലായിട്ടുള്ളത്. ചെൽസിയുടെ അക്കാദമിയിലാണ് ഇദ്ദേഹത്തിന്റെ മക്കൾ ഇപ്പോൾ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലണ്ടനിൽ കളിക്കാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. പക്ഷേ എ സി മിലാനിൽ നിന്നും ഓഫർ വരുമ്പോൾ തീർച്ചയായും Thiago Silva അത് സ്വീകരിക്കാൻ തന്നെയാണ് സാധ്യത. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.